കൂട്ടുകാരെ, പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ യൂണിറ്റ് മൂന്നിലെ മൂന്നാമത്തെ പാഠഭാഗമായ എ പീസ് ഓഫ് സ്ട്രിങ്ങിൻ്റെ മലയാളം സംഗ്രഹമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എ പീസ് ഓഫ് സ്ട്രിങ്, ചരടു കഷണം. ഇതെഴുതിയത് ഗൈ ദി മോപ്പസാങ് ആണ്. ഹോജ്കം എന്ന വയസ്സായ കർഷകൻ ഗുദർവില്ലെ ഗ്രാമത്തിലെ ചന്ത ദിവസം ടൗണിലേക്ക് വരുന്നു. ഗ്രാമത്തിൽ ആളുകളും കന്നുകാലികളും നിറഞ്ഞിരിക്കുന്നു. അയാൾ ചത്വരത്തിലൂടെ നടന്നു പോകുമ്പോൾ നിലത്തു കിടക്കുന്ന ചെറിയൊരു ചരടിൻ്റെ കഷണം കാണുന്നു. എന്തെങ്കിലും ഉപകാരത്തിന് പറ്റുമെന്ന് കരുതി അയാൾ അതെടുത്ത് പോക്കറ്റിലിടുന്നു. അതേസമയം അയാളെ മലണ്ടയിൽ എന്ന കുതിരക്കച്ചവടക്കാരൻ ദൂരെ നിന്നേ കാണുന്നു. ഹോജ്കത്തോടുള്ള പക കാരണം അയാൾ മനസ്സിൽ ദുഷ്ടലാക്കുവെച്ച് നോക്കുന്നു. അല്പസമയത്തിനു ശേഷം ഗ്രാമത്തിൽ ഒരു ലെതർ പോക്കറ്റ് ബുക്ക്, അതായത് പേഴ്സ് നഷ്ടപ്പെട്ടതായി ചെണ്ടമുട്ടി അറിയിക്കുന്നു. അതിൽ അഞ്ഞൂറ് ഫ്രാങ്ക് പണമുണ്ടായിരുന്നുവെന്നും കണ്ടെത്തുന്നവർ മേയറുടെ ഓഫീസിൽ എത്തിക്കണമെന്നുമാണ് അറിയിപ്പ്. പൊതുകേന്ദ്രത്തിൽ ഈ പ്രഖ്യാപനം നടക്കുമ്പോൾ കർഷകർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അല്പസമയത്തിനു ശേഷം ഹോജ്കത്തെ മേയറുടെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. മേയർ ചോദ്യം ചെയ്തു, താങ്കൾ റോഡിൽ നിന്ന് എന്തോ എടുത്തതായി കാണപ്പെട്ടിട്ടുണ്ട്. ഹോജ്കം അത് ശക്തമായി നിഷേധിക്കുന്നു. ഞാനെടുത്തത് പോക്കറ്റ് ബുക്കല്ല, ഒരു ചരടിൻ്റെ കഷണം മാത്രമാണ്. ഞാൻ എപ്പോഴും ഉപകാരപ്രദമായത് എടുത്തു വയ്ക്കാറുണ്ട് എന്നു പറഞ്ഞു. മലണ്ടയിൽ വന്ന് ഹോജ്കം ചതിയനാണെന്നു പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഹോജ്കത്തിൻ്റെ കൈവശം ഒന്നും കണ്ടെത്താനാവുന്നില്ല. അതിനാൽ അദ്ദേഹത്തെ വെറുതെ വിട്ടു. അടുത്ത ദിവസം തന്നെ പേഴ്സ് തിരികെ കിട്ടി. മറ്റൊരാൾ അത് വഴിയിൽ കണ്ടതായി പറഞ്ഞിരുന്നു. എങ്കിലും ഗ്രാമത്തിൽ ഹോജ്കത്തെക്കുറിച്ചുള്ള സംശയം മാറുന്നില്ല. ഹോജ്കം എല്ലാവരോടും തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചു. ഓരോരുത്തരോടും താൻ പറഞ്ഞത് വിശ്വസിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ ആളുകൾ അവനെ പരിഹസിച്ചുകൊണ്ടു മറുപടി നൽകുന്നു. അയാളുടെ ആത്മാഭിമാനം തകരുന്നു. താൻ കുറ്റക്കാരനല്ലെന്ന് ഹൃദയത്തിൽ ഉറപ്പുള്ളതിനാൽ തന്നെ കുറ്റവാളിയാക്കുന്നവരെ, നുണ പറഞ്ഞവരെ അയാൾ ചോദ്യം ചെയ്തു. എന്നാൽ ഇതെല്ലാം അവനെ ആളുകളുടെ കളിയാക്കലിന് വഴിയൊരുക്കുക മാത്രം ചെയ്തു. അത് ഒരു ചരടിൻ്റെ കഷണം മാത്രമായിരുന്നു എന്ന വാക്യം എല്ലാവരും തമാശയായി പറയാൻ തുടങ്ങി. ഹോജ്കം മാനസികമായി തളർന്നു പോകുന്നു. ഡിസംബർ അവസാനം അയാൾ കിടപ്പിലായി. ജനുവരിയിൽ മരിക്കുന്നു. അവസാന നിമിഷങ്ങളിലും അയാൾ പറയുന്നത് ഒരേ ഒരു വാക്യമാണ്: ബഹുമാനപ്പെട്ട മേയറെ, അതൊരു ചരടിൻ്റെ കഷണം മാത്രമായിരുന്നു..